ഹലോ ഫ്രണ്ട്സ്, ബാങ്കിംഗ് മേഖലയിൽ നിന്നും വാർത്തകൾ ഓരോന്നായി പോസിറ്റീവ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത, ആർ ബി എൽ ബാങ്ക്, ഇന്ത്യയിലെ കൊലാപ്പൂർ ബേസ്ഡ് ആയിട്ടുള്ള ആർ ബി എൽ ബാങ്കിനെ ഏറ്റെടുക്കാൻ, അതായത് ഫിഫ്റ്റി വൺ പെർസെൻറ്റേജ് സ്റ്റേക്ക് മേടിക്കാൻ, അമ്പത്തൊന്ന് ശതമാനം ഓഹരികൾ മേടിക്കാൻ എമിറേറ്റ്സ്, യു എ ഇ ആസ്ഥാനമായിട്ടുള്ള, ദുബായ് ആസ്ഥാനമായിട്ടുള്ള എമിറേറ്റ്സ് എൻ ബി ഡി ബാങ്ക് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. ഈ ഡീൽ ഒഫീഷ്യലായിട്ട് രണ്ട് ബാങ്കുകളും കൺഫേം ആക്കിയിട്ടില്ല. ഇതുവരെയുള്ള കമ്മ്യൂണിക്കേഷനിൽ നിന്നും എൻ ബി ഡി അധികൃതരോ അതുപോലെ തന്നെ ആർ ബി എൽ ബാങ്കോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊന്നും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല. അവരുടെ ആർ ബി എൽ ബാങ്കിന്റെ ബോർഡ് മീറ്റിംഗ് ഒക്ടോബർ പതിനെട്ടിന് നടക്കുന്നുണ്ട്. അന്നാണ് ക്യൂ ടു റിസൾട്ട്, അതുപോലെ തന്നെ ഹാഫ് ഇയർലി റിസൾട്ടൊക്കെ തന്നെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടോ അതിനു മുന്നോ ചിലപ്പോൾ അനൗൺസ്മെൻറ്റ് ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ദുബായ് ഗവൺമെൻറ്റിന് ഏകദേശം ഇരുപത്തി ആറ് ശതമാനം അമ്പത്തിയൊന്ന് ശതമാനം സ്റ്റേക്ക് ഉള്ള ഒരു കമ്പനിയാണ് എമിറേറ്റ്സ് എൻ ബി ഡി എന്ന് പറയുന്നത്. എമിറേറ്റ്സിലെ യു എ ഇയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ബാങ്കാണ്. അതുപോലെ ഇതുവരെ ഈ ഇരുപത്തി ആറ് ശതമാനം ഓഹരികൾ ആദ്യഘട്ടത്തിൽ ഏറ്റെടുക്കാനാണ് തീരുമാനമെന്ന് അറിയുന്നു. ഇത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൽ നിന്നാണ് ഏറ്റെടുക്കുക. അതിനുശേഷം ഓപ്പൺ ഓഫറുമായിട്ട് ബന്ധപ്പെട്ട് ഇരുപത്തഞ്ച് ശതമാനം വീണ്ടും ഏറ്റെടുക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ജെ പി മോർഗനാണ്, ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കായിട്ടുള്ള ജെ പി മോർഗനാണ് ഇതിന്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്ക് അഡ്വൈസറി ആയിട്ട് വർത്തിക്കാൻ സാധ്യതയുള്ളത്. ഏകദേശം പതിനയ്യായിരം കോടി രൂപയുടെ ഒരു ഡീലായിരിക്കും ഇതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ച് market capitalisation R B L ബാങ്കിന് പതിനേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപയാണുള്ളത്. അപ്പോൾ ജെ പി മോർഗന്റെ രസത്തിലായിരിക്കും ഇതിന്റെ സെറ്റിൽമെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യത. ആർ ബി ഐയുടെ നിയമപ്രകാരം നമുക്കിപ്പോൾ അറിയാം, മാർച്ച് മെയ്യിൽ വന്ന പുതിയ റെഗുലേഷൻ അനുസരിച്ചിട്ട് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിന് അല്ലെങ്കിൽ ഫോറിൻ എന്റിറ്റീസിന് മാക്സിമം എഴുപത്തഞ്ച് ശതമാനം വരെ മാത്രമാണ് സ്റ്റേക്ക് ഒരു ഇന്ത്യൻ ബാങ്കിൽ ഏറ്റെടുക്കാൻ കഴിയുക. അത് തന്നെ ഒരു ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിന് പതിനഞ്ച് ശതമാനത്തിലധികം ഓഹരി ഉടമകൾ പറ്റില്ല. എന്തായാലും voting rights maximum twenty six percentage മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് ആർ ബി ഐയുടെ നിയമത്തിനനുസരിച്ചിട്ടായിരിക്കും ഇതിന്റെ കാര്യങ്ങളൊക്കെ നടത്താൻ പോവുക. രണ്ടായിരത്തി ഇരുപത്തി നാല് ആറിലെ പുതിയ ക്യൂ വൺ റിസൾട്ട് പ്രകാരം പ്രോഫിറ്റൊക്കെ ആർ ബി എൽ ബാങ്കിന്റെത് കുറവായിരുന്നു. ഏകദേശം നാൽപ്പത്താറ് ശതമാനത്തിന്റെ പ്രോഫിറ്റിൽ ഉള്ള ഇടിവാണ് ആർ ബി എൽ ബാങ്ക് രേഖപ്പെടുത്തിയിരുന്നത്. സോ ഏതായാലും ഇന്ത്യയിലേക്ക് കടന്നു കയറാൻ ആർ ബി എൽ മീൻസ് എമിറേറ്റ്സിന് അല്ലെങ്കിൽ എമിറേറ്റ്സ് എൻ ബി ഡിക്കുള്ള ഒരു ഒരു ആഗ്രഹം പണ്ട് മുതലേ ഉണ്ടായിരുന്നു. I D B I ബാങ്കിന്റെ ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടും എമിറേറ്റ്സ് എൻ ബി ഡിയുടെ പേരുണ്ടായിരുന്നു. ഇത് പല ആഗോള വ്യാപ ഭീമന്മാരും ഇന്ത്യയിലേക്ക് ബാങ്കിങ് സെക്ടറിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. ഈ അടുത്തതായിട്ടാണ് മിറ്റ്സുയി ബാങ്കിങ് കോർപ്പറേഷൻ, ജപ്പാനിലുള്ള മിറ്റ്സുയി യെസ് ബാങ്കിൽ അവരുടെ സ്റ്റേക്ക് ഉയർത്തിയത്. ഇരുപത് ശതമാനം ഉണ്ടായിരുന്ന അവരിപ്പോൾ നാല് ശതമാനവും കൂട്ടി ഇരുപത്തിനാല് പോയിൻറ്റ് രണ്ട് ശതമാനമായിട്ട് മിറ്റ്സുയി കോർപ്പറേഷന്റെ സ്റ്റേക്ക് യെസ് ബാങ്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ R B L Emirates N B D R B L ബാങ്കുമായിട്ട് മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ മാസം ഉണ്ടായിരുന്ന ആർ ബി എല്ലിന്റെ ഗൈഡൻസിൽ പതിനഞ്ച് ശതമാനത്തിന്റെ ഗ്രോത്താണ് ലോണിൽ.